ആകാശവാണി വാർത്താവീക്ഷണം. മാറിമറിഞ്ഞ് രാഷ്ട്രീയ സമവാക്യങ്ങൾ, പ്രവചനാതീതം ഹരിയാന. തയ്യാറാക്കിയത് സിനു എസ്, മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടം കഴിഞ്ഞെങ്കിലും ഇനിയുള്ള രണ്ട് ഘട്ടങ്ങൾ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിർണായകമാണ്. പ്രത്യേകിച്ച് ഭരണകക്ഷിയായ ബി ജെ പിക്ക്. പല സംസ്ഥാനങ്ങളിലും രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വ്യതിയാനം വന്നിരിക്കുന്നതായി വിലയിരുത്തപ്പെടുന്നുണ്ട്. അതിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ഹരിയാനയിലെ ബി ജെ പി സർക്കാരിന് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായത്. ഹരിയാനയിൽ പാർട്ടി നേരിടുന്ന പ്രതിസന്ധി ആറാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിലെ വോട്ടർമാരെ സ്വാധീനിക്കുമോ എന്ന് ബി ജെ പിക്ക് ആശങ്കയുണ്ട്. ഹരിയാനയിലെ സംഭവ വികാസങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസും. അതേസമയം രാഷ്ട്രീയ പ്രതിസന്ധി പരിഹരിക്കാൻ രാപ്പകൽ ശ്രമത്തിലാണ് ബി ജെ പി. കാലാവസ്ഥാ വ്യതിയാനം പോലെ തന്നെ ഹരിയാനയിലെ രാഷ്ട്രീയ രംഗത്തെ കാലാവസ്ഥയും മാറിമറിയുകയാണ്. ബി ജെ പി സർക്കാരിനെ വീഴ്ത്താൻ ഇറങ്ങിപ്പുറപ്പെട്ട ജനനായക് ജനതാ പാർട്ടി നേതാവ് ദുഷ്യന്ത് ചൌത്താലയ്ക്ക് തലവേദനയായി പാളയത്തിൽ പടയുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. വിശ്വാസ വോട്ടെടുപ്പ് ആവശ്യപ്പെട്ട് ചൌത്താല ഗവർണർ ബണ്ടാരു ദത്താത്രേയയ്ക്ക് കത്ത് നൽകിയതിന് പിന്നാലെ J J P M L എമാരിൽ ചിലർ ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതായാണ് റിപ്പോർട്ട്. മുതിർന്ന ബി ജെ പി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ മനോഹർ ലാൽ ഖട്ടറും മന്ത്രി മഹിപാൽ ദണ്ഡയുമാണ് ഇവരുമായി കൂടിക്കാഴ്ച നടത്തിയത്. ബി ജെ പി നേതാക്കളുമായി ചേർന്ന് വിവിധ മണ്ഡലങ്ങളിൽ തങ്ങളുടെ എം എൽ എമാർ പ്രവർത്തിച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ജെ ജെ പി മാധ്യമ കോർഡിനേറ്റർ ദീപ് കമൽ സഹറാൻ തുറന്നു സമ്മതിച്ചിട്ടുണ്ട്. മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ നായബ് സിംഗ് സൈനി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചതോടെയാണ് ഹരിയാനയിലെ ബി ജെ പി സർക്കാർ പ്രതിസന്ധിയിലായത്. പുന്ത്രി മണ്ഡലത്തിലെ രൺധീർ ഗോലൻ, നിലോഖേരിയിൽ നിന്നുള്ള ധർമ്മപാൽ ഗോന്ധർ, ദാദ്രിയിൽ നിന്നുള്ള സോംബീർ സിംഗ് സാങ്വാൻ എന്നിവരാണ് ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചത്. ഇവർക്കൊപ്പം ബാദ്ഷാപൂർ എം എൽ എ രാകേഷ് ദൌൽത്താബാദും കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചു. തങ്ങൾ കോൺഗ്രസിനൊപ്പമാണെന്നും ഇവർ പ്രഖ്യാപിച്ചിരുന്നു. കർഷക വിഷയം ഉൾപ്പെടെ പരിഗണിച്ചാണ് തങ്ങളുടെ തീരുമാനമെന്നായിരുന്നു എം എൽ എമാരുടെ പ്രതികരണം. ഹരിയാന മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ, കോൺഗ്രസ് ഹരിയാന അധ്യക്ഷൻ ഉദയ് ഭാൻ എന്നിവർക്കൊപ്പം ഇവർ പ്രഖ്യാപനം നടത്തിയതിനെ ബി ജെ പി രൂക്ഷമായി വിമർശിക്കുന്നു. ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് ബി ജെ പി ആരോപിച്ചു. എന്നാൽ ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുന്നത് സ്ഥിരം പല്ലവിയാക്കിയ ബി ജെ പിക്ക് ഇത്തരം ആരോപണം ഉന്നയിക്കാൻ ഇത്തരം ആരോപണം ഉന്നയിക്കാൻ ധാർമ്മികമായി അവകാശമില്ലെന്നാണ് കോൺഗ്രസിന്റെ മറുവാദം. ഇതിന് പിന്നാലെ ബി ജെ പി സർക്കാരിനെ താഴെയിറക്കാൻ കോൺഗ്രസിന് പിന്തുണ വാഗ്ദാനം ചെയ്ത് ജെ ജെ പി നേതാവ് ദുഷ്യന്ത് ചൌതാല രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസിന്റെ ഏത് നീക്കത്തിനും പിന്തുണ നൽകുമെന്ന് ഹരിയാന മുൻ ഉപമുഖ്യമന്ത്രി കൂടിയായിരുന്ന ചൌതാല വ്യക്തമാക്കിയിരുന്നു.
ബി ജെ പി സർക്കാരിനെതിരെ ഫെബ്രുവരിയിൽ കോൺഗ്രസ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരുന്നു. ഒരു നിയമസഭാ സമ്മേളനത്തിൽ ഒരു തവണ മാത്രമേ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ സാധിക്കൂ എന്നാണ് ഗവർണർ ഇപ്പോൾ പറയുന്നത്. ഇനി ഒരു അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കണമെങ്കിൽ ജെ ജെ പിക്ക് അടുത്ത സമ്മേളനം വരെ കാത്തിരിക്കണമെന്ന് ചുരുക്കം. ജൂലൈയിൽ നടക്കാനിരിക്കുന്ന മൺസൂൺ സമ്മേളനമാണ് അടുത്തതായി വരാനുള്ളത്. ഗവർണർക്ക് പ്രത്യേക സമ്മേളനം വിളിച്ച് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ അനുമതി നൽകാവുന്നതാണ്. പക്ഷേ ആ തീരുമാനം പൂർണ്ണമായും ഗവർണർ ഏറ്റെടുക്കേണ്ടതാണ്. അതിനാൽ നോട്ടീസ് തൽക്കാലം നൽകേണ്ടതില്ലെന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതേസമയം ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിട്ടില്ലെന്നും സർക്കാരിന് പ്രതിസന്ധിയില്ലെന്നും മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനി വ്യക്തമാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഹരിയാനയിലെ സംഭവ വികാസങ്ങൾ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും ഉറ്റുനോക്കുന്നുണ്ട്. കേന്ദ്രഭരണത്തിൽ നിരവധി പ്രമുഖ നേതാക്കളെ സമ്മാനിച്ച ഹരിയാന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പരക്കെ പറയപ്പെടുന്ന ആയാറാം ഗയാറാം എന്ന വാക്കും സംഭാവന ചെയ്തിട്ടുണ്ട്. ഹരിയാനയിലെ ഹസൻപൂർ മണ്ഡലത്തിൽ നിന്നുള്ള സ്വതന്ത്രനായ നിയമസഭാംഗമായിരുന്ന ഗയാലാലാണ് ഇതിന് കാരണക്കാരനായ നേതാവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സ്വതന്ത്രനായി വിജയിച്ച ഗയാലാൽ കോൺഗ്രസിൽ ചേർന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ മൂന്ന് തവണ ഗയാലാൽ പാർട്ടി മാറി. കോൺഗ്രസിൽ നിന്ന് യുണൈറ്റഡ് ഫ്രണ്ടിലേക്ക് അദ്ദേഹം കൂറുമാറി. ഏറെ താമസിയാതെ കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചുവന്നു. ഗയാലാലിനെ കോൺഗ്രസിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച റാവു ബീരേന്ദ്ര സിംഗ് ചണ്ഡീഗഡിൽ അദ്ദേഹത്തെ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഗയാറാം ഇപ്പോൾ ആയാറാം എന്ന് പ്രഖ്യാപിച്ചു. തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾക്കൊടുവിൽ ഹരിയാന നിയമസഭ പിരിച്ചുവിടുകയും രാഷ്ട്രപതി ഭരണമേർപ്പെടുത്തുകയും ചെയ്തു. റാവു ബീരേന്ദ്ര സിംഗിന്റെ അന്നത്തെ ഗയാറാം ആയാറാം എന്ന പ്രയോഗമാണ് ഇപ്പോഴും കൂറുമാറ്റത്തിനൊപ്പം ഉപയോഗിക്കപ്പെടുന്നത്. കൂടുതൽ കൂറുമാറ്റങ്ങളുണ്ടാകുമോ എന്ന് ഹരിയാനയിലെ വോട്ടർമാർ ഉറ്റുനോക്കുന്നതിനിടെ കണക്കുകളിൽ വ്യക്തത വരുത്താനുള്ള ശ്രമത്തിലാണ് രാഷ്ട്രീയ കക്ഷികൾ. തൊണ്ണൂറംഗ നിയമസഭയിൽ നിലവിൽ എൺപത്തിയെട്ട് അംഗങ്ങളാണ് ഉള്ളത്. എൻ ഡി എക്ക് നാൽപ്പത്തിയാറ് അംഗങ്ങളുടെ പിന്തുണയുണ്ടായിരുന്നു. മൂന്ന് പേരാണ് പിന്തുണ പിൻവലിച്ചത്. നാൽപ്പത് പേരാണ് ബി ജെ പി അംഗങ്ങൾ. ഹരിയാന ലോക് ഹിത് പാർട്ടിയുടെ ഏക എം എൽ എയുടെയും സ്വതന്ത്രരിൽ രണ്ടുപേരുടെയും പിന്തുണയടക്കം നാൽപ്പത്തിമൂന്ന് പേരാണ് ബി ജെ പിക്കൊപ്പമുള്ളത്. ജെ ജെ പിയുടെ ആറ് പേർ കൂടി പിന്തുണയ്ക്കുമെന്നും സർക്കാർ അതിജീവിക്കുമെന്നും ബി ജെ പി നേതാക്കൾ പറയുന്നു. കോൺഗ്രസിന് സ്വതന്ത്രരുടെ അടക്കം കോൺഗ്രസിന് സ്വതന്ത്രരുടെ അടക്കം മുപ്പത്തിനാല് പേരുടെ പിന്തുണയുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ബി ജെ പി പത്ത് അംഗങ്ങളുണ്ടായിരുന്ന ജെ ജെ പിയെ ഒപ്പം ചേർത്ത് സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാർച്ചിൽ ബി ജെ പിയും ജെ ജെ പിയും തമ്മിലുള്ള ബന്ധം വഷളായി. ജെ ജെ പി പിന്തുണ പിൻവലിച്ചു. അതിനു പിന്നാലെ ഇതിനു പിന്നാലെ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടാറിനെ മാറ്റി ബി ജെ പി നേതൃത്വം നയാബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കി. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കർണാൽ നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ് സൈനി. ഖട്ടാർ രാജിവെച്ചതോടെയാണ് ഈ സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. ഇവിടേക്കും സംസ്ഥാനത്തെ പത്ത് ലോക്സഭാ സീറ്റിലേക്കും ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് വോട്ടെടുപ്പ്. മനോഹർലാൽ ഖട്ടാർ പാർലമെന്റിലേക്ക് മത്സരിക്കുന്നുണ്ട്. ഹരിയാനയിൽ ഈ വർഷം തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. നിലവിലുള്ള സഭയുടെ കാലാവധി അവസാനിക്കുന്നത് നവംബറിലാണ്. ലോക്സഭയിലേക്ക് ശക്തമായ പോരാട്ടം നടക്കുന്ന ഹരിയാനയിലെ ഈ നാടകീയ നീക്കങ്ങൾ ബി ജെ പിക്ക് കാര്യങ്ങൾ അനുകൂലമല്ലെന്ന പ്രതീതി സൃഷ്ടിക്കുന്നുവെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. ജെ ജെ പിയുടെ വിമതരാണ് ബി ജെ പിയുടെ കച്ചിത്തുരുമ്പ്. സംസ്ഥാനത്തെ തർക്കങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്നും നേതാക്കൾ കരുതുന്നു. പ്രതിസന്ധി പരിഹരിക്കാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടും ദിനംപ്രതി കൂടുകയാണ്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. മാറിമറിഞ്ഞ് രാഷ്ട്രീയ സമവാക്യങ്ങൾ, പ്രവചനാതീതം ഹരിയാന. തയ്യാറാക്കിയത് സിനു എസ്, മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ.